ആവണങ്ങാട്ടിൽ ചാത്തൻ വരുന്നു. ആവണങ്ങാട്ടു കളരിയിൽ ഗണപതിയും ദുർഗയുമാണ് കുലപര ദേവതമാർ. എന്നാൽ തങ്ങളുടെ കളരിക്ക് പേരും പ്രശസ്തിയും ലഭിക്കുന്നതിനും ശത്രുക്കൾ ഭയപ്പെടുന്നതിനും അപൂർവം ചില കുടുംബാംഗങ്ങൾ ചാത്തന്മാരെ ആരാധിച്ചും പ്രതിഷ്ഠിച്ചും പോരുന്നുണ്ട്. ആവണങ്ങാട്ടു കളരി പണിക്കർ ഈ മാർഗം തന്നെയാണ് സ്വീകരിച്ചത്. നിർഗുണേശ്വരൻ സഗുണേശ്വരൻ എന്ന് ജ്ഞാനികൾ ഈശ്വരനെ രണ്ടു വിധത്തിൽ സങ്കല്പിച്ചിട്ടുണ്ട്. നിരാകാരനായ ഈശ്വരൻ നിർഗുണേശ്വരൻ, സകാരനായ ഈശ്വരൻ സഗുണേശ്വരൻ. യോഗിമാർ ഉദ്ഘോഷിച്ച ഈശ്വരനാണ്. ബ്രഹ്മമാണ് നിർഗുണേശ്വരൻ. നിർഗുണ ബ്രഹ്മത്തിൽ ലയിക്കാൻ സാധാരണക്കാർക്ക് സാധ്യമാവില്ല. അതുകൊണ്ട് ഭക്തന്മാരെ അനുഗ്രഹിക്കാനും സാധുക്കളെ സംരക്ഷിക്കാനും ദുഷ്ടന്മാരെ നിഗ്രഹിക്കുവാനും മറ്റുമായി മായ തന്നെ ഓരോ ഘട്ടത്തിൽ ഓരോ രൂപത്തിൽ അവതരിച്ചു. ചാത്തൻകാളി മറ്റും ഇത്തരത്തിലുള്ളതാണ്. അവതാര പുരുഷന്മാരാണ് സഗുണേശ്വരന്മാർ. ഒരേ ഈശ്വരൻ ദേവനായാലും ദേവിയായാലും മറ്റും അവതരിക്കുന്നത് ഭക്തന്മാർ മനഃശാന്തിക്കായി ഈ ക്ഷേത്രങ്ങളിൽ പോയി ദേവീ ദേവന്മാരെ ഉപാസിക്കുകയും അർപ്പിക്കുകയും ചെയ്തു വരുന്നു. പ്രാചീന കേരളത്തിൽ നടന്നു വന്നിരുന്ന ചില ഗ്രാമോത്സവങ്ങളിൽ അപൂർവമായി കണ്ടുവരുന്ന ചടങ്ങുകളുമായി ബന്ധപ്പെട്ടതാണ് സസ്യദേവതയെ കൊല്ലൽ. അതായത് ഇവരുടെ ജ്യേഷ്ഠ സഹോദരൻ ഉണ്ണിത്താമൻ ബ്രഹ്മചര്യം സ്വീകരിച്ച് മനസ്സും ശരീരവും സസ്യദേവതയിൽ അർപ്പിച്ച് ചാത്തനിൽ നിന്നും പുല്ലും പുഷ്പവും പ്രപഞ്ചവും നിലനിൽക്കുന്ന കാലത്തോളം സർവാഭീഷ്ട സ്ഥാനത്തിരുന്ന് വംശരക്ഷ ചെയ്തുകൊള്ളാമെന്ന് വരം വാങ്ങി സത്യപ്രതിജ്ഞയും ചെയ്യിപ്പിച്ച് ക്ഷേത്രത്തിൽ തൊട്ടടുത്തു തന്നെ കുക്ഷികൽപ്പ സമാധി പൂണ്ട് ഭൂഗർഭ സമാധി അല്പം കിഴക്കുമാറി കല്ലുകൊണ്ട് തളം ചെയ്ത് കിണറ്റിൽ ചാത്തന്റെ മന്ത്രോച്ചാരണത്തോടെ ആ വ്യക്തി തപോനിഷ്ഠനായി പ്രാപഞ്ചിക സുഖങ്ങളെ കൈവെടിഞ്ഞു. മറ്റൊരു കല്ലുകൊണ്ട് ആ സ്തൂപം അടയ്ക്കാനായി നിർദ്ദേശിക്കുകയും ചെയ്തു. ഇന്നു കാണപ്പെടുന്ന ക്ഷേത്രത്തിനും കളരിക്കും ഇടയ്ക്ക് വലിയ മാവിൻ ചുവട്ടിൽ കാണുന്ന പ്രതിഷ്ഠ മേൽപ്പറഞ്ഞ സമാധി സ്ഥാനമാണ്. വലിയച്ഛൻ കൊട്ടിൽ എന്നാണ് ഈ സ്ഥാനം അറിയപ്പെടുന്നത്. എല്ലാ ഭൂതങ്ങളും മായയുടെ കീഴിൽ സുരക്ഷിതരായി വസിക്കുന്നു. ഈരേഴ് പതിനാല് ലോകങ്ങളിൽ ഭൂലോകം ഒഴിച്ചുള്ള മറ്റു ലോകങ്ങളെയെല്ലാം തന്റെ മായ കൊണ്ട് മൂടിയിരിക്കുന്നത് കൊണ്ട് മായാ ചാത്തൻ എന്നും പറയുന്നു. എല്ലാ കുടുംബക്ഷേത്രങ്ങളിലും ഏകനായ ഈശ്വരൻ തന്നെയാണ് ഉഗ്രമൂർത്തി രൂപം ധരിച്ച് ഗൃഹസ്ഥാശ്രയ ധർമ്മങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ മനുഷ്യനിലും കുലപരദേവതയായ ചാത്തന്റെ സാന്നിധ്യം ചൈതന്യ രൂപത്തിലുള്ളതുകൊണ്ട് ഓരോ ചാത്തൻ സേവകനും ദൈവസമാനൻ തന്നെയാണ്.